മലബാറിന് ലോകോത്തര ഷോപ്പിംഗ് അനുഭവം സമ്മാനിച്ചുകൊണ്ട് കഴിഞ്ഞ ആഴ്ചയാണ് കോഴിക്കോട്ട് ലുലു മാൾ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. വലുതും ചെറുതുമായി നിരവധി മാളുകൾ കോഴിക്കോട്ടുണ്ടെങ്കിലും ലുലു ഗ്രൂപ്പിന്റെ മാൾ ഇല്ലായിരുന്നു. ഈ പരാതിക്കുള്ള പരിഹാരമെന്നോണമാണ് ദ്രുതഗതിയിൽ നിർമ്മാണം പൂർത്തിയാക്കി യൂസഫലി ലുലു മാൾ കോഴിക്കോട്ടുകാർക്ക് സമ്മാനിച്ചത്. ഓണസമ്മാനം എന്ന നിലയിലായിരുന്നു കോഴിക്കോട്ടെ ലുലു മാൾ പ്രവർത്തനം ആരംഭിച്ചത്. കേരളത്തിലെ ലുലുവിന്റെ നാലാമത്തെ മാളാണിത്. കൊച്ചി, തിരുവനന്തപുരം, പാലക്കാട് എന്നിവിടങ്ങളിലാണ് ലുലു ഗ്രൂപ്പിന്റെ മറ്റു മാളുകൾ ഉള്ളത്. കോഴിക്കോട്ടെ മാളിനെ കൂടാതെ കോട്ടയം, പെരിന്തൽമണ്ണ, തിരൂർ എന്നിവിടങ്ങളിലും ലുലു മാളിന്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ കോട്ടയത്തെ മാൾ ഈ വർഷം തന്നെ പൊതുജനങ്ങൾക്കായി തുറന്നേക്കും. മാളിന്റെ പ്രധാന നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. മൂന്ന് മാസത്തിനകം കോട്ടയത്തെ മാൾ തുറക്കുമെന്ന് കോഴിക്കോട് ലുലു മാളിന്റെ ഉദ്ഘാടന ചടങ്ങിനിടെ Lulu group chairman M A Yusuff Ali പ്രഖ്യാപിച്ചിരുന്നു. കോഴിക്കോട്ടുകാർക്ക് ഓണസമ്മാനം നൽകിയതുപോലെ കോട്ടയത്തുള്ളവർക്ക് ക്രിസ്മസ് സമ്മാനമായി ലുലു മാൾ തുറന്നുകൊടുക്കാനാണ് സാധ്യത. ക്രിസ്മസിനോടനുബന്ധിച്ച് തുറക്കാനുള്ള ഒരുക്കങ്ങളാണ് ലുലു മാളിൽ നടക്കുന്നത്. അതേസമയം കൊച്ചിയിലെയും തിരുവനന്തപുരത്തെയും സമാനമായി വലിയ മാളല്ല കോട്ടയത്തേത്. കോഴിക്കോട്ടെയും പാലക്കാട്ടെയും മാളുകൾക്ക് സമാനമായ മാളാണ് കോട്ടയത്തേതും. നിർമ്മാണം പുരോഗമിക്കുന്ന പെരിന്തൽമണ്ണ, തിരൂർ എന്നിവിടങ്ങളിലേതും മിനി മാളായിരിക്കുമെന്നാണ് വിവരം. നാട്ടകം മണിപ്പുഴ ജംഗ്ഷന് സമീപം എം സി റോഡിന് അരികത്തായാണ് കോട്ടയത്തെ ലുലു മാൾ വരുന്നത്. മൂന്ന് ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് ലുലു മാൾ ഒരുങ്ങുന്നത്. lulu hypermarket ഉൾപ്പെടെ ഇരുപത്തിയഞ്ചിലധികം ബ്രാൻഡുകളും ഔട്ട്ലെറ്റുകളും കോട്ടയത്തെ മാളിലുണ്ടാകും. എണ്ണൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഫാമിലി എന്റർടൈൻമെന്റ് സെന്ററാണ് കോട്ടയം ലുലു മാളിന്റെ പ്രത്യേകത. അഞ്ഞൂറ് പേർക്കിരിക്കാവുന്ന ഫുഡ് കോർട്ടും ആയിരം വാഹനങ്ങൾക്ക് ഒരേ സമയം പാർക്കിങ്ങിനുള്ള സൗകര്യവുമാണ് മാളിൽ ഒരുക്കുന്നത്. മുപ്പതിനായിരം ചതുരശ്ര മീറ്റർ വലിപ്പമുള്ള കെട്ടിടത്തിൽ താഴെ രണ്ടു നിലകൾ പാർക്കിങ്ങിനാണ്. പത്ത് ഭക്ഷണ ഔട്ട്ലെറ്റുകൾ, ഗെയിമുകൾക്കും മറ്റു വിനോദങ്ങൾക്കുമായി ഇടം എന്നിവയുണ്ടാകും. ഹൈപ്പർ മാർക്കറ്റിന് പ്രാധാന്യം നൽകിയുള്ള മാളാണ് കോട്ടയത്ത് നിർമ്മിക്കുന്നത്. നിലവിൽ കേരളത്തിലെ ഏറ്റവും വലിയ ലുലു മാൾ തിരുവനന്തപുരത്തേതാണ്. ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി എണ്ണൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണമാണ് തിരുവനന്തപുരത്തെ ലുലു മാളിന് ഉള്ളത്. കൊച്ചി ലുലു മാളിന് അറുപത്തി എണ്ണായിരം ചതുരശ്ര മീറ്ററും പാലക്കാട്ടേതിന് രണ്ട് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണവുമാണ് ഉള്ളത്. മൂന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് കോഴിക്കോട്ടെ ലുലു മാൾ സ്ഥിതി ചെയ്യുന്നത്. അതേസമയം തൃശൂർ തൃപ്രയാറിൽ ലുലുവിന്റെ വൈമാൾ പ്രവർത്തിക്കുന്നുണ്ട്. എറണാകുളം കുണ്ടന്നൂരിലെ ഫോറം മാളിലും തൃശൂരിൽ ഹൈലൈറ്റ് മാളിലും lulu hypermarket പ്രവർത്തന സജ്ജമാകും. എണ്ണൂറ് കോടി രൂപ ചിലവഴിച്ചാണ് കോഴിക്കോട് ലുലു മാൾ നിർമ്മിച്ചത്. രണ്ടായിരം പേർക്ക് തൊഴിലവസരവും ലഭിച്ചു. സമാനമായ മികവാണ് കോട്ടയം മാളിലും കാത്തിരിക്കുന്നത്. മിനി മാളുകൾ തുടക്കം മാത്രമാണെന്നും ജനങ്ങളിൽ നിന്നുള്ള സ്വീകാര്യത കണക്കിലെടുത്ത് കൊച്ചിയിലെയും തിരുവനന്തപുരത്തെയും പോലെ വലിയ മാളുകൾ നിർമ്മിക്കുന്നത് പരിഗണിക്കുമെന്നും എം എ യൂസഫ് അലി വ്യക്തമാക്കിയിരുന്നു. വികസനത്തിനൊപ്പം സ്വന്തം നാട്ടുകാർക്ക് തൊഴിൽ ലഭ്യത ഉറപ്പാക്കുകയാണ് പുതിയ പദ്ധതികളിലൂടെ ലുലു ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കേരളത്തിന് പുറമെ ബംഗളൂരു, ലക്നൌ, ഹൈദരാബാദ് എന്നിവിടങ്ങളിലാണ് ലുലു ഷോപ്പിംഗ് മാളുകൾ ഉള്ളത്. കോയമ്പത്തൂരിൽ ലുലു ഹൈപ്പർ മാർക്കറ്റുമുണ്ട്. ചെന്നൈയിൽ മെട്രോ സ്റ്റേഷനുകളിലും സാന്നിധ്യം അറിയിച്ചേക്കും. തമിഴ്നാട്ടിലുടനീളം പദ്ധതികൾ സ്ഥാപിക്കാൻ ലുലുവിന് പദ്ധതിയുണ്ട്. ഉത്തർപ്രദേശിലും കൂടുതൽ പദ്ധതികൾ വരും. ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് ലുലുവിന്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാൾ ഉയരുക. അഹമ്മദാബാദ് കോർപ്പറേഷനിൽ നിന്ന് ഇതിനുള്ള ഭൂമി റെക്കോർഡ് അഞ്ഞൂറ്റി പത്തൊൻപത് കോടി രൂപയ്ക്ക് ലുലു ഗ്രൂപ്പ് വാങ്ങിയിരുന്നു. ഏകദേശം നാലായിരം കോടി രൂപ നിക്ഷേപത്തോടെയാണ് അഹമ്മദാബാദ് മാൾ സജ്ജമാകുന്നത്. ഏഴായിരത്തിലേറെ പേർക്ക് തൊഴിൽ ലഭിക്കും. അബുദാബി ആസ്ഥാനമായ ലുലു ഗ്രൂപ്പിന് ജി സി സി രാഷ്ട്രങ്ങളും ഇന്ത്യക്ക് പുറമെ ഈജിപ്ത്, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളായി ഇരുന്നൂറ്റി അൻപതിലധികം ഹൈപ്പർ മാർക്കറ്റുകളുമുണ്ട്. News desk, Keralakaumudi.